ഷീജ ചേച്ചി, ഇവിടെ ഉച്ചയൂണിൻ്റെ എന്തൊക്കെയാണ് വിഭവങ്ങൾ?
അപ്പോൾ ഞങ്ങൾ ഇന്ന് എരിശ്ശേരി ഉണ്ട്, പിന്നെ കക്കാത്തോരൻ, ചൂരക്കറി, പിന്നെ സാമ്പാർ, പുളിശ്ശേരി, രസം, അച്ചാർ, പിന്നെ മത്തി വറുത്തത്.
മീനൊക്കെ ഇവിടുന്ന്
ഇവിടെ ഹാർബറിൽ പോയി മേടിക്കും രാവിലെ.
ഇവിടെ കൊല്ലം ജില്ല ആയത് കാരണം നല്ല നല്ല മീൻ കിട്ടും അല്ലേ?
ഹാർബർ അടുത്തായിട്ട് ഞങ്ങൾക്ക് ഹാർബറിൽ നിന്ന് മേടിക്കും. ആ.
ചേച്ചി ഒറ്റയ്ക്കാണോ നടത്തുന്നത്?
അല്ല, ഞാനും അമ്മയുണ്ട്.
അമ്മയാണ് സഹായിക്കുന്നത്. ഇതിപ്പോൾ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ 7 വർഷം കഴിഞ്ഞു.
7 വർഷമായി. വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ.
വീട്ടിലൂണെന്ന് പറഞ്ഞാൽ ഇതാ വീട്ടിലൂണ് അല്ലേ?
വീട്ടിൽ
കറക്റ്റ് പൂമുഖത്തെടുത്ത് ഉച്ചയൂണല്ലേ?
ചോണ് മാത്രമേ ഉള്ളൂ.
ഉച്ചയൂണ് മാത്രമേ ഉള്ളൂ. കക്കയും കപ്പയൊക്കെ എന്നുണ്ടോ ചേച്ചി?
ആ, കപ്പയും കക്കായും ഒക്കെ ഉണ്ട്.
എന്നുമുണ്ട്.
സ്പെഷ്യലായിട്ട് കൊടുക്കും, അല്ലാതെ നമ്മൾ ഊണിൻ്റെ കൂടെ കൊടുക്കും.
എന്ന് നോർമൽ ഊണിന് എത്ര?
നോർമൽ ഊണ് 80 രൂപ.
80 രൂപ.
ആ, സ്പെഷ്യൽ കക്ക വറുത്തത് 60 രൂപ.
സ്പെഷ്യൽ വരുമ്പം
മീൻ പിന്നെ അതിൻ്റെ ഏത് മീനനുസരിച്ച് അതനുസരിച്ച്, ആ മീനിൻ്റെ അനുസരിച്ച്.
ഓരോ മീനിൻ്റെ അനുസരിച്ച്
അല്ലാതെ മീനും കപ്പയും അല്ലാത്ത കൂട്ടുകറി എല്ലാം കൂടെ കൂട്ടി 80 രൂപ ഊണ്, സാധാ ഊണ്.
80 രൂപ മീൻകറി അടക്കം.
ആ.
ഇവിടെ നോർമൽ ഊണിൻ്റെ കൂടെ വരുന്നത് ചൂരക്കറി, മത്തി വറുത്തത്, നാരങ്ങാച്ചാറ്, കക്കാറച്ചി തോരന്, കൂട്ടുകറി, കപ്പ, പോരാതെ തന്നെ മോരുകറിയുണ്ട്. കാണാൻ പറ്റുന്നല്ല, മോരുകറിയുണ്ട്. അതേപോലെ തന്നെ രസമുണ്ട്. രസം.
ഇന്ന് സ്പെഷ്യലായിട്ട് ആറ്റുമീൻ ഫ്രൈ ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ആറ്റുമീൻ ഫ്രൈ ആണ്. ആദ്യം ചൂരക്കറിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. ഇന്ന് വെച്ച ചൂരക്കറി കേട്ടോ, കഴിക്കുമ്പോൾ തന്നെ അറിയാം ഫ്രഷ് ചൂരയാണ്. മീൻകറി ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. മീൻകറി എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു, സൂപ്പർ മീൻകറി. പയറിട്ട ഒരു കൂട്ടുകറിയുണ്ട്, കക്കാത്തോരൻ. ഇതാണ് വീട്ടിലൂണ്. വീട്ടിലെ ഓണമെന്ന് പറഞ്ഞാൽ ഇതാണ് വീട്ടിലെ ഊണ്. വീടിൻ്റെ നടുമുറ്റത്തിരുത്തിയാണ് നമുക്ക് ചോറ് തരുന്നത്. സ്പെഷ്യലായിട്ട് വാങ്ങിച്ചിരിക്കുന്ന മീൻ ഫ്രൈ ആണ് ഇത്. ആറ്റുമീനാണ്. ഇതിൻ്റെ പേര് ചേച്ചിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു, ഈ മീനിൻ്റെ പേര്. അതൊന്ന് കഴിച്ചു നോക്കാം. കട്ട്ലയാണോ? കട്ട്ലയാന്ന് വീട്ടിൽ നേരെ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കും. അടിപൊളി ഊണാണ്, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. എടുത്തു പറയേണ്ടത് മീൻകറി, കക്ക, കൂട്ടുകറി, കപ്പ എല്ലാം ഇഷ്ടപ്പെട്ടു. തന്നെ നാടൻ വീട്ടിലെ ഊണ്. ഉച്ച സമയത്തൊക്കെ അഴീക്കൽ ബീച്ച് കാണാൻ വരുന്നവർക്ക് കയറി ഊണ് കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു വീട്ടിലൂണാണ്. ഇനി ബാക്കിയുള്ള രസമാണ്.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ് രസം. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ വന്ന ആരും നിരാശരാക്കില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇവിടുത്തെ മീൻ ഫ്രൈ ഉണ്ട്, കക്കയിറച്ചിയോ, പിന്നെ ചൂരമീനോ?
ചൂര എനിക്ക് വളരെ ഇഷ്ടം.
ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? വീട്ടിലൂണാണോ ഇഷ്ടം അതോ ഈ വീട്ടിലൂണാണോ ഇഷ്ടം? ഇഷ്ടപ്പെട്ടോ? നീ ഒന്ന് കഴിക്കൂടെ?
ഇതുവരെ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഇഷ്ടമാണോ? നീ ഒന്ന് കഴിക്കൂടെ? ഷീജ ചേച്ചിയുടെ വീട്ടിലൂണിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ അഴീക്കൽ പാലം ഇറങ്ങുമ്പോൾ തന്നെ ഒരു ATM counter കാണാം. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഷീജ ചേച്ചിയുടെ വീട്ടിലൂണ്.